കൂട്ടുകാരെ, geetha govindam ഇന്നത്തെ ഒരു കിഡിലൻ എപ്പിസോഡ് തന്നെയായിട്ട് നമ്മൾ കുറെ നാളെ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ രാധികാമ്മയുടെ ഒരു ചതികം നമ്മുടെ ഗോവിന്ദ് അറിയുകയും ശേഷം നമ്മുടെ രാധികാമ്മയെ ആ ഒരു പ്രതിക്കൂട്ടിൽ നിർത്തി നമ്മുടെ ഗോവിന്ദ് ചോദ്യം ചെയ്യുന്നൊരു രംഗങ്ങളൊക്കെ കേട്ടോ. അപ്പൊ അതൊക്കെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ രാധികാമ്മ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അപ്പൊ നമ്മുടെ ഗോവിന്ദ് അവിടെ അയ്യപ്പനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, രാധികാമ്മയ്ക്ക് കുറെ പണത്തിന്റെ ആവശ്യമുണ്ട്, അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്കൊന്ന് മനസ്സ് വെച്ചാൽ അന്വേഷിച്ച് കണ്ടെത്താവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാനെന്റെ അച്ഛന് വാക്ക് കൊടുത്തു പോയി, എന്റെ കണ്ണടയും വരെ അല്ലെങ്കിൽ രാധികാമ്മയുടെ കണ്ണടയും വരെ അവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിക്കൊള്ളാം എന്ന് ഞാൻ എന്റെ അച്ഛന് വാക്ക് കൊടുത്തു പോയി എന്ന്, അതുകൊണ്ട് മാത്രമാണ് ഞാനെല്ലാം ക്ഷമിക്കുന്നതും സഹിക്കുന്നതും എന്ന് നമ്മുടെ അയ്യപ്പേട്ടനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, മാധവേട്ടനും കയ്യിലുള്ളത് മാണിക്യമാണെന്ന് അറിയാതെയാണ് അവരെ ഉപേക്ഷിച്ച് രാധികാമ്മയുടെ പുറകെ പോയത് എന്ന് പറയുന്നുണ്ട്. അതായത് വിജയലക്ഷ്മിയാണ് നമ്മുടെ അയ്യപ്പൻ ഉദ്ദേശിച്ചത് മാണിക്യമെന്ന്. അപ്പൊ നമ്മുടെ ഗോവിന്ദ് അമ്മ പാവമായിരുന്നോ എന്നുള്ള രീതിയിൽ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്ന ഒരു രംഗവും നമുക്ക് നമ്മുടെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ രാധികാമ്മ നമ്മുടെ ICUവിന് പുറത്തേക്ക്, നമ്മുടെ പ്രിയമോളുടെ ICUവിന് പുറത്തേക്ക് വരുമ്പോൾ അവിടെ രേഖയുണ്ടാവും. അപ്പൊ നമ്മുടെ രേഖ പറയുന്നുണ്ട്, ആ അമ്മ വന്നല്ലോ, എന്നാൽ ഞാൻ വീട്ടിലേക്ക് പൊക്കോട്ടെ എന്ന് നമ്മുടെ രേഖ ചോദിക്കുന്നുണ്ട്. അപ്പൊ രേഖയോട് നമ്മുടെ രാധികാമ്മ, അയ്യോ വീട്ടിൽ പോയാൽ അനാർക്കലി ഉണ്ടെന്നുള്ളൊരു കാര്യം അറിയല്ലോ, അത് മനസ്സിലിങ്ങനെ ഓർത്തിട്ട് നമ്മുടെ രേഖയോട്, വേണ്ട നീ വീട്ടിൽ പോകണ്ട, നിനക്കുള്ള ഡ്രസ്സുകളെല്ലാം അയ്യപ്പേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, പിന്നെ നിനക്കെന്തായാലും ഇവിടെ നിന്നാൽ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേഖയോട് വെറുതെ ചൂടാകുന്നുണ്ട് നമ്മുടെ രാധികാമ്മ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ രേഖയ്ക്ക് ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നൽ വരുന്നുണ്ട്, അമ്മയ്ക്ക് എന്തെങ്കിലും കള്ളക്കളിയുണ്ടോ, കള്ളത്തരമുണ്ടോ, എന്താ അമ്മേനെ വീട്ടിൽ വിടാൻ ഇത്രക്കും ബുദ്ധിമുട്ട് അമ്മക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേഖ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നൊക്കെ ഉണ്ട്. ആ ഒരു സെയിം സമയത്താണ് നമ്മുടെ ഗീതു ICUവിൽ നിന്ന് കുഞ്ഞിന് വേണ്ട ഒരു പാലൊക്കെ ആ ഒരു മിഷ്യത്തിൽ ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് ഇങ്ങനെ വരുന്നൊരു നേരത്താട്ടോ ഇവരിങ്ങനെ പുറത്ത് സംസാരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഗീതുവിൻ്റെ അടുത്ത് നമ്മുടെ രാധികാമ്മ പറയുന്നുണ്ട്, നീയാണോ കൊച്ചിന് പാലെടുക്കുന്നത്, നീ അതിൽ വിഷം ചേർത്ത് കൊടുക്കില്ല എന്ന് ആര് കണ്ടു, നീ അറക്കൽ കുടുംബത്തിന്റെ ശത്രുവിന്റെ കുടുംബത്തിൽ നിന്നും വന്നിരിക്കുന്ന സന്തതിയല്ലേ, നിന്നെ എന്ത് കണ്ടുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രാധികാമ്മ ഭയങ്കരമായിട്ട് നമ്മുടെ ഗീതുവിന്റെ അടുത്ത് മെക്കിട്ട് കയറുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രായത്തിന് മാനിച്ച് ഞാനിപ്പോ ഒന്നും മിണ്ടുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ രാധികാമ്മയ്ക്ക് കിടിലൻ മറുപടി കൊടുത്തിട്ടാണ് നമ്മുടെ ഗീതു അവിടെ നിന്നും പോകുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, പ്രിയയ്ക്കും എന്റെ കുഞ്ഞിനും വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തിരിക്കും എന്ന് നമ്മുടെ പറയുന്ന ഗീതു നമ്മുടെ രാധികാമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടാണ് നമ്മുടെ അവിടെ നിന്നും ഗീതു പോകുന്നത്. അതിനുശേഷം നമ്മുടെ രാധികാമ്മ ഇതൊക്കെ നമ്മുടെ കണ്ണനെ നമ്മുടെ ഗോവിന്ദിനെ അറിയിക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ട് വരുക നമ്മുടെ ഗീതുവിനെ അവിടെ നിന്നും പറഞ്ഞു വിടാൻ വേണ്ടി. അപ്പൊ നമ്മുടെ രാധികാമ്മ വന്നിട്ട് ഗോവിന്ദിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഗീതുവിന്റെ വിചാരം അവളിവിടെ എന്തോ മലമറക്കുകയാണെന്നാണ്, അവളെ നീ പിന്നെയും ഇവിടെ എന്തിനാ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, എന്റെ മോളെ കൊല്ലാൻ ശ്രമിച്ചവന്റെ എന്താ പറയാ ചോരയല്ലേ അവളും, അവളെ ഇവിടെ നിന്നും എത്രയും വേഗം പറഞ്ഞു വിടണം, എനിക്ക് അവളെ സഹിക്കാൻ പറ്റുന്നില്ല, അവളോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രാധികാമ്മ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്കും പലതും ക്ഷമിക്കാനും പൊറുക്കാനൊന്നും പറ്റുന്നില്ല, എന്നിട്ടും ഞാൻ സഹിച്ചു നിൽക്കുന്നില്ലേ, രാധികാമ്മയും കുറച്ചുനാൾ ക്ഷമിച്ചും സഹിച്ചു നിന്നേ പറ്റൂ എന്ന് നമ്മുടെ ഗോവിന്ദ് ഭയങ്കര കട്ടക്കലിപ്പിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ രാധികാമ്മ, ഗോവിന്ദ് എന്താ കണ്ണമ്മോൻ എന്താ ഇങ്ങനെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
അതിനുശേഷം നമ്മുടെ ഗോവിന്ദ് തുറന്നു തന്നെ ചോദിക്കുന്നുണ്ട്, രാധികാമ്മയ്ക്ക് വല്ല പൈസയുടെ ആവശ്യമുണ്ടോ? 1 കോടി രൂപ ഓഫീസിൽ ആവശ്യപ്പെട്ടെന്ന് ഞാൻ അറിഞ്ഞല്ലോ എന്ന് നമ്മുടെ ഗോവിന്ദ് മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രാധികാമ്മ പെട്ടെന്ന് പ്ലേറ്റ് മറിക്കുന്നുണ്ട്. അത് പ്രിയമോളുടെ പൈസ ചികിത്സയ്ക്ക് വേണ്ടിയാണ്, നിന്നെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, അതിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പൈസ ചോദിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ഗോവിന്ദ് ഉള്ളിൽ വിചാരിക്കുന്നുണ്ട്, പെരും കള്ളി, എന്തൊരു വലിയ കള്ളമാണ് പറയുന്നത് എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഗോവിന്ദ് പുറത്ത് പറയുന്നുണ്ട്, പ്രിയമോളുടെ എല്ലാ ചെലവും ഞാൻ നോക്കിക്കോളാം, രാധികാമ്മയ്ക്ക് വല്ല പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം, ഓഫീസിൽ പോയല്ല ചോദിക്കേണ്ടത് എന്ന് നമ്മുടെ ഗോവിന്ദ് തറപ്പിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെയും പറയുന്നുണ്ട്, AGM ഗ്രൂപ്പിൽ എന്തെങ്കിലും തിരിമറി നടന്നാൽ അവിടെ ഒരു ഇല അനങ്ങിയാൽ പോലും ഞാൻ അറിയും, അതുകൊണ്ട് ഞാൻ പൊട്ടനാണ് മണ്ടനാണെന്നൊന്നും ആരും വിചാരിക്കണ്ട എന്ന രീതിയിൽ നമ്മുടെ രാധികാമ്മയോട് നല്ല കടുത്ത മറുപടി തന്നെ നമ്മുടെ ഗോവിന്ദ് ഇന്നത്തെ എപ്പിസോഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ രാധികാമ്മ അപ്പൊ എങ്ങനെയും പ്ലേറ്റ് മറിക്കണമല്ലോ, അപ്പൊ നമ്മൾ സെന്റിമെന്റ് ആവും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് പ്രിയമോൾ എത്ര രൂപ ചെലവാക്കിയും പ്രിയമോളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൂ, അതിനുവേണ്ടി ഞാൻ പഴയ ഒറ്റമുറി വീട്ടിലേക്ക് മാറാൻ പോലും തയ്യാറാണ്, ഉള്ള സമ്പാദ്യം മൊത്തം അവൾക്ക് വേണ്ടി ചെലവഴിക്കാനും ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു അമ്മയുടെ കണ്ണുനീരൊക്കെ ഒഴുക്കി അവിടെ നിന്ന് പോകുക. ആ ഒരു ഗോവിന്ദിന്റെ ആ ഒരു എന്താ പറയാ ഒരു ഇത് കിട്ടാൻ വേണ്ടി, സിമ്പതി കിട്ടാൻ വേണ്ടി. പക്ഷെ ഗോവിന്ദ് അപ്പോഴൊന്നും അടങ്ങുന്നില്ല കേട്ടോ. രാധികാമ്മ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, പെരും കള്ളിയാണ് അവർ, എന്തൊക്കെ കള്ളത്തരങ്ങളാ പറയുന്നത്, പ്രിയമോളുടെ ചികിത്സാ ചെലവെന്ന് പോലും ഭയങ്കര കള്ളിയാണെന്നൊക്കെ പറഞ്ഞ് ഗീതു പറഞ്ഞത് സത്യമാണെന്നൊക്കെ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ രാധികാമ്മയ്ക്ക് അടിക്കടി മറുപടി തന്നെയായിരിക്കും നമ്മുടെ ഗോവിന്ദ് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ രാധികാമ്മ അവസാനം ആ ഒരു നമ്മുടെ കാര്യങ്ങളൊക്കെ ആ ഒരു കുടുംബത്തോട്, അറയ്ക്കൽ കുടുംബത്തോട് ചെയ്തിട്ടുള്ള, നമ്മുടെ ഗോവിന്ദിന്റെ അച്ഛനോട് ചെയ്തിട്ടുള്ള ദ്രോഹങ്ങളൊക്കെ നമ്മുടെ ഗോവിന്ദ് അറിയുമ്പോൾ നമ്മുടെ അറയ്ക്കലിൽ നിന്നും നമ്മുടെ ഗോവിന്ദ് രണ്ടും കൽപ്പിച്ച് നമ്മുടെ രാധികാമ്മയെ പടിയിറക്കുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും കേട്ടോ നമ്മുടെ ഗീതാ ഗോവിന്ദത്തിൽ ഇനി വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.